attingal ആലങ്കോട് പെട്രോൾ ആ, പന്തമെറിഞ്ഞ് വീടും കാറും അഗ്നിക്കിരയാക്കി. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം നടന്നത്. ആലങ്കോട് സ്വദേശി സറഫുദ്ദീന്റെ വീടാണ് അഗ്നിക്കിരയാക്കിയത്. കഴിഞ്ഞ ജൂണിലും വീടിന് നേരെ ആക്രമണം ഉണ്ടായി എന്നാണ് പറയുന്നത്.
ഇതിങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് നാ കുറച്ച് ദിവസത്തിന് മുമ്പ് ഇതിങ്ങനെ ഏകദേശം ഷട്ട് ഡൗൺ ആയി ഇങ്ങനെ മാറിയതാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ നഷ്ടങ്ങൾ പോകണമെങ്കിൽ പോട്ടെന്ന് വിചാരിച്ച് വീണ്ടും ഇങ്ങനെ പോയ സമയത്താണ് ഇന്നലെ രാത്രി ഇതുപോലെ പതിനൊന്ന് അര ആയ സമയത്തേക്ക് എൻ്റെ എൻ്റെ വണ്ടിയിലേക്ക് പിന്നെ പെട്രോൾ പോലെയുള്ള ഒരു ഒരു കാന്നാസിൽ നിറയെ പെട്രോളും തീ കൊണ്ടുവന്ന് ഇടുന്നത്.
വിവരങ്ങളുമായി ജിബിൻ ജെബി ചേരുന്നു. ജിബിൻ, ഇത് എന്തുകൊണ്ടാണ് നിരന്തരമായി ഒരാളുടെ വീടിന് നേരെ തന്നെ ഇത്തരത്തിൽ ആക്രമണം നടക്കുന്നത്? ഇതിന് പിന്നിൽ ആരാണെന്നത് സംബന്ധിച്ച് വല്ല വ്യക്തതയും ഈ വീട്ടുടമസ്ഥനുണ്ടോ, അല്ലെങ്കിൽ ഊഹങ്ങളുണ്ടോ? എന്താണ് പറയുന്നത് അദ്ദേഹം?
മോത്തി, കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നേ മുക്കാലോട് കൂടിയാണ് attingal ആലങ്കോട് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. വീടിന് നേരെ പെട്രോൾ, ഈ പന്തത്തിൽ പെട്രോൾ ഒഴിച്ചതിന് ശേഷം കത്തിച്ചെറിയുകയായിരുന്നു. വീട്ടിന് മുന്നിൽ ഉഗ്ര ശബ്ദവും അതുപോലെ തന്നെ വലിയൊരു വെട്ടവും കണ്ടാണ് വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങിയത്. നോക്കുമ്പോൾ ഇവരുടെ കാർ കത്തുന്നതാണ് കണ്ടത്. ഉടൻ തന്നെ ഈ വീട്ടുടമയായിട്ടുള്ള സറഫുദ്ദീൻ സഫറുദ്ദീൻ ഈ കാറിന്റെ തീ കെടുത്താൻ ശ്രമിച്ചെങ്കിലും പെട്രോൾ ഒഴിച്ച് കത്തിച്ചത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ കാലിന് വലിയ രീതിയിലുള്ള പൊള്ളലേൽക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ മാസം, ക്ഷമിക്കണം, കഴിഞ്ഞ ജൂണിലും ഇതേ വീടിന് നേരെ ഇതേ സമാന രീതിയിലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. അന്ന് വീട്ടിലെ ജനൽ ചില്ലകളും കേബിളുകളും ഉൾപ്പെടെ തകർത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇവർ നിരന്തരം പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും ആരാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് വീട്ടുകാർ വീടിന് സമീപത്തും വീട്ടിന്റെ ഫ്രണ്ടിലും ഒക്കെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. ഇടയ്ക്കുണ്ടായ ഒരു ആക്രമണത്തിൽ സി സി ടി വി ക്യാമറകൾ പോലും പൂർണ്ണമായി നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. എന്തായാലും ഇന്നലെ നടന്ന ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നഗര പോലീസിന് നിർണായകമായ വിവരങ്ങൾ ലഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. വ്യക്തി വൈരാഗ്യമാണോ അല്ല മറ്റെന്തെങ്കിലും കാര്യമാണോ ഇതിന് പിന്നിലെന്ന് ഇനിയിപ്പോൾ ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്താൽ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്ന ഈ രാത്രിയോടുകൂടി നടന്ന ഈ സംഭവത്തിൽ ഇപ്പോൾ പ്രതികളെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ അറസ്റ്റ് ഉണ്ടായേക്കുമെന്നും അവർ അറിയിച്ചു. മോത്തി.
ശരി ജിബിൻ.